ഇന്ത്യയിലെ സ്ത്രീ സൗഹൃദ നഗരങ്ങളുടെ പട്ടികയിൽ IT തലസ്ഥാനമായ ബംഗളൂരു വീണ്ടും ഒന്നാം സ്ഥാനം നിലനിർത്തി. സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം, സുരക്ഷ, കരിയർ വളർച്ച തുടങ്ങിയ മാനദണ്ഡങ്ങൾ മുൻനിർത്തി ഇന്ത്യയിലെ പ്രമുഖ വർക്ക്പ്ലേസ് കൾച്ചർ കൺസൾട്ടിംഗ് സ്ഥാപനമായ അവതാർ ഗ്രൂപ്പ് തയ്യാറാക്കിയ പുതിയ റിപ്പോർട്ടിലാണ് ബംഗളൂരു ഈ നേട്ടം കൈവരിച്ചത്. രാജ്യത്തെ 125 നഗരങ്ങളെ ഉൾപ്പെടുത്തി നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് റാങ്കിംഗ് തയ്യാറാക്കിയത്. 2022 മുതൽ പുറത്തുവന്ന മുൻകാല റിപ്പോർട്ടുകളുമായി താരതമ്യം ചെയ്താണ് ഇത്തവണത്തെ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ നഗരത്തിനും നൽകിയിരിക്കുന്ന സിറ്റി ഇൻക്ലൂഷൻ സ്കോറാണ് പ്രധാന മാനദണ്ഡം. അവതാർ ഗ്രൂപ്പിന്റെ ഗവേഷണങ്ങളും സർക്കാർ ഡാറ്റയും ചേർത്താണ് ഈ സ്കോർ കണക്കാക്കിയത്. അവതാർ ഗ്രൂപ്പ് പുറത്തിറക്കിയ നാലാമത് വാർഷിക പഠന റിപ്പോർട്ടിൽ 2025-ലെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ത്രീ സൗഹൃദ നഗരമായി ബംഗളൂരു ഒന്നാം സ്ഥാനം നിലനിർത്തി. വ്യാവസായിക വികസനത്തിലും സ്ത്രീകൾക്ക് ലഭ്യമായ കരിയർ സാധ്യതകളിലും നഗരത്തിന്റെ മുന്നേറ്റമാണ് ഇതിന് പ്രധാന കാരണം. ബംഗളൂരുവിന് 53.29 എന്ന സോഷ്യൽ ഇൻക്ലൂഷൻ സ്കോർ ലഭിച്ചു. നഗരത്തിലെ ജീവിത സൗകര്യങ്ങൾ, സുരക്ഷ, തൊഴിലിടങ്ങളിലെ സ്ത്രീ പ്രാതിനിധ്യം, സ്ത്രീ ശാക്തീകരണം തുടങ്ങിയ ഘടകങ്ങളാണ് ഈ സ്കോറിന് അടിസ്ഥാനമായത്. ബംഗളൂരുവിന് പിന്നാലെ 49.86 സ്കോറോടെ ചെന്നൈ രണ്ടാം സ്ഥാനത്തെത്തി. സുരക്ഷ, പൊതുസേവനങ്ങൾ, ഗതാഗത സംവിധാനം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ സാമൂഹിക മേഖലകളിൽ ചെന്നൈ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. 46.27 സ്കോറോടെ പൂനെ മൂന്നാം സ്ഥാനത്തും 46.04 സ്കോറോടെ ഹൈദരാബാദ് നാലാം സ്ഥാനത്തും 44.49 സ്കോറോടെ മുംബൈ അഞ്ചാം സ്ഥാനത്തും എത്തി. ഈ നഗരങ്ങൾ സാമൂഹികവും വ്യാവസായികവുമായ വളർച്ചയിൽ സ്ഥിരത പുലർത്തുന്നതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം ഒൻപതാം സ്ഥാനത്തുണ്ടായിരുന്ന ഹരിയാനയിലെ ഗുരുഗ്രാം വ്യാവസായിക വളർച്ചയും ശക്തമായ കോർപ്പറേറ്റ് സാന്നിധ്യവും മൂലം ഇത്തവണ ആറാം സ്ഥാനത്തേക്ക് ഉയർന്നു. ഡൽഹി, ഗുരുഗ്രാം, നോയിഡ എന്നിവ വ്യാവസായിക വളർച്ചയിൽ മുന്നിലാണെങ്കിലും സുരക്ഷ, താങ്ങാനാകുന്ന ജീവിത ചെലവ്, ഗതാഗത സൗകര്യങ്ങൾ തുടങ്ങിയ സാമൂഹിക ഘടകങ്ങളിൽ പിന്നിലാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം തിരുവനന്തപുരം, ഷിംല, തിരുച്ചിറപ്പള്ളി തുടങ്ങിയ നഗരങ്ങൾ സാമൂഹിക കാര്യങ്ങളിൽ മികച്ച നേട്ടം കൈവരിച്ചിട്ടുണ്ടെങ്കിലും വ്യാവസായിക വളർച്ചയിൽ പിന്നിലാണെന്ന് പഠനം വ്യക്തമാക്കുന്നു. ഇതുമൂലം സ്ത്രീകൾക്ക് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയിൽ വളരാനും വലിയ തൊഴിലവസരങ്ങൾ നേടാനും ചില പരിധികൾ നേരിടേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ. ഹൈദരാബാദ്, കൊൽക്കത്ത, പൂനെ എന്നീ നഗരങ്ങൾ സാമൂഹികവും വ്യാവസായികവുമായ വളർച്ചയിൽ നല്ലൊരു സന്തുലനം പുലർത്തുന്നതായും റിപ്പോർട്ട് പറയുന്നു. ഇത് സ്ത്രീകൾക്ക് തൊഴിൽ മേഖലയിൽ തുടരാനും മുന്നേറാനും സഹായകമാണ്. മുംബൈക്ക് ശക്തമായ വ്യാവസായിക വളർച്ചയുണ്ടെങ്കിലും ഉയർന്ന ജീവിത ചെലവും അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവും സാമൂഹിക മേഖലയിൽ വെല്ലുവിളികളായി തുടരുന്നു. 2025-ലെ TCWI റാങ്കിങ്ങിൽ ടയർ 2 നഗരങ്ങൾ കൂടുതലായി മുന്നേറ്റം നടത്തിയതും ശ്രദ്ധേയമാണ്. സോഷ്യൽ ഇൻക്ലൂഷൻ സ്കോർ നാല് പ്രധാന സൂചകങ്ങളുടെ കൂട്ടിച്ചേർക്കലാണ്. ജീവിക്കാനുള്ള സൗകര്യം, സുരക്ഷ, തൊഴിലിടങ്ങളിലെ സ്ത്രീ പ്രാതിനിധ്യം, സ്ത്രീ ശാക്തീകരണം. അതേസമയം വ്യാവസായിക രംഗത്ത് സ്ത്രീകൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ വിലയിരുത്തുന്നതാണ് ഇൻഡസ്ട്രിയൽ ഇൻക്ലൂഷൻ സ്കോർ. ലിംഗസമത്വം പാലിക്കുന്ന സ്ഥാപനങ്ങളുടെ സാന്ദ്രത, സ്ത്രീ സൗഹൃദ വ്യവസായങ്ങൾ, സ്ഥാപനങ്ങൾ നൽകുന്ന കരിയർ വളർച്ച അവസരങ്ങൾ എന്നിവയാണ് ഇതിന്റെ അടിസ്ഥാന സൂചകങ്ങൾ. സ്ത്രീകൾക്ക് സുരക്ഷയും സ്വാതന്ത്ര്യവും ലഭ്യമാക്കുന്ന നഗരങ്ങൾ ഏതൊക്കെയാണെന്നും ഏതു നഗരമാണ് ഇതിന്റെ മുന്നണിയിൽ എന്നതും സംബന്ധിച്ച് പലയിടത്തും പഠനങ്ങളും റിപ്പോർട്ടുകളും പുറത്തിറങ്ങിക്കഴിഞ്ഞു. ഇന്ത്യയിലുടനീളമുള്ള പ്രധാന നഗരങ്ങളിലെ വനിതകളുടെ സുരക്ഷ, സൗകര്യങ്ങൾ, സമൂഹ പ്രതികരണം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ വിവിധ സൂചികകൾ തയ്യാറാക്കിയിട്ടുള്ളതാണ് ഏറ്റവും അടുത്ത കാലത്തെ മികച്ച സൂചനകൾ. News desk, Keralakaumudi.